ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് turbo ജോസേട്ടന്റെ പൂരം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. മഴ, ഗുരുവായൂർ അമ്പലനടയിൽ, മന്ദാകിനി, തലവൻ, ഇത്രയും പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ജോസേട്ടന്റെ പവർ ഇപ്പോഴും തിയേറ്ററുകളിൽ തുടരുന്നതായിട്ടാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടും അതുകൂടാതെ ഇന്നത്തെ ഒരു ബുക്കിംഗ് എത്രത്തോളം ഉണ്ട്, എത്രത്തോളം കളക്ഷൻ ഇന്ന് വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ ഉള്ളതാണ് വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്താൽ കൂടുതൽ റീച്ച് കിട്ടിയേനെ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ബുക്കിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ കാര്യമായിട്ട് എങ്ങും തന്നെ ബുക്കിംഗ് നമുക്ക് turbo സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം പെർ മണിക്കൂറിൽ രണ്ട് കേക്ക് അടുത്ത്, അതായത് രണ്ടായിരം ടിക്കറ്റിലധികം ഇപ്പോഴാണ് വിറ്റ് പോകാൻ തുടങ്ങിയത്. രാവിലെയൊക്കെ മൻ ഭയങ്കര ശോകമായിരുന്നു ബുക്കിങ്. പക്ഷേ ഇപ്പോൾ അത് കയറി കയറി വരുന്നുണ്ട്. എന്തായാലും രണ്ടായിരത്തിലധികം ടിക്കറ്റ് മണിക്കൂറിൽ വിറ്റ് പോകുന്നുണ്ട്. ഇപ്പോൾ ഉച്ച സമയത്തൊക്കെ നോക്കുമ്പോൾ ഒരു മണി ഒന്നര രണ്ട് മണി സമയത്തൊക്കെ നോക്കുമ്പോൾ എന്തായാലും തന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ഒരു മൂന്നര നാല് കെ ഒക്കെ വന്ന് നാലായിരം ടിക്കറ്റൊക്കെ പെർ മണിക്കൂറിൽ വിറ്റ് പോയി. ഫസ്റ്റ് വിറ്റിങ് കൗണ്ട് ഇപ്പം നിലവിൽ പത്ത് ഷോ മാത്രമാണ് കേരളം ഒട്ടാകെ നോക്കുമ്പോൾ. അതായത് ഗുരുവായൂർ അമ്പലം നടയിലിൻ്റെ അത്രയും പോലും ഫസ്റ്റ് വിറ്റിങ് നമുക്ക് ഇപ്പം നിലവിൽ കാണാൻ സാധിക്കുന്നുള്ളൂ. എന്തായാലും വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ഈ ഒരു ഫസ്റ്റ് വിറ്റിങ് കൗണ്ട് പത്തിൽ നിന്നും ഒരു നാൽപ്പത് അമ്പതിലേക്കൊക്കെ എത്തട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. എന്തായാലും എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. സി സി രാജ്യങ്ങളിലൊക്കെ ഉള്ളൊരു തിയേറ്റർ ലിസ്റ്റ് രണ്ടാമത്തെ വാരത്തിലേക്ക് കടക്കുവാണ് ഇന്ന്. അപ്പം ഇന്ന് രണ്ടാമത്തെ വാരത്തിലേക്ക് കടക്കുമ്പോൾ ഇത്രയധികം തിയേറ്ററുകളിൽ വീണ്ടും അതായത് ഹോൾഡോട് കൂടി പിടിച്ചു നിൽക്കുന്നെന്നുള്ളത് മമ്മൂക്ക തന്നെ ഇപ്പം തിയേറ്റർ ലിസ്റ്റ് പുറത്ത് വിട്ടിട്ടുണ്ട്. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം ഒരു തരത്തിലും വിദേശ രാജ്യത്തെ കളക്ഷൻ ഈ വീക്കിലും ഈ രണ്ടാം വാരത്തിലും കുറയാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് ഈ തിയേറ്റർ ലിസ്റ്റൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. പിന്നെ ജോസേട്ടൻ്റെ ആ ഒരു vaishakh ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തു പറഞ്ഞത്, വൈശാഖേട്ടനെ സംവിധായക രംഗത്തേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത് മമ്മൂക്ക പോക്കിരിരാജ എന്ന് പറയുന്ന സിനിമയിലൂടെ. ഇപ്പം തളർന്നു വീണപ്പം വീണ്ടും എന്നെ രക്ഷപ്പെടുത്തി കൈപിടിച്ചുയർത്തുന്നത് മമ്മൂക്ക. അപ്പൊ ആ വൈശാഖിൻ്റെ ഒരു വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ സിനിമ ഒരു ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് ഉയർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം വൈശാഖേട്ടൻ്റെ നമുക്കറിയാം, ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം രണ്ട് മോൺസ്റ്റർ, നൈറ്റ് ഡ്രൈവ്, അങ്ങനെ രണ്ട് സിനിമകൾ വമ്പൻ പരാജയത്തിൽ നിൽക്കും. പ്രത്യേകിച്ച് മോൺസ്റ്റർ എൻ്റെ പൊന്നോ ലോക ദുരന്തമായിട്ട് മാറിയ സിനിമയാണല്ലോ. അപ്പം അങ്ങനെ ഒരു സിനിമ ഉള്ളപ്പോൾ ഒരു കൈ പിടിച്ചുയർത്തി അമ്പത് കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ നൂറ് കോടിക്കുള്ള സാധ്യത ഇപ്പോഴും നിലവിലുള്ള ഒരു സിനിമയായിട്ട് ഈ സിനിമ ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് ഇങ്ങനെ വെച്ചടി വെച്ചടി കയറുമ്പം വൈശാഖേട്ടൻ പറഞ്ഞതിൽ അത്ഭുതമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും തന്നെ ഇപ്പോഴത്തെ ഒരു ബുക്കിങ് ഇങ്ങനെയൊക്കെ പോകുന്ന സ്ഥിതി ഇന്നലെ ഏഴാമത്തെ ദിവസമായിരുന്നു. ഇന്നലെ കേരളത്തിൽ നിന്നും ഏഴാമത്തെ ദിവസം ബുധനാഴ്ച സ്വന്തമാക്കിയത് ഒരു കോടി അറുപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലയാള സിനിമ മൊത്തത്തിൽ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയും turbo സിനിമയാണ്. ഇരുപത്തിനാല് കോടി രൂപയിലേക്ക് ഇന്നലത്തെ കളക്ഷനോടുകൂടി കേരള കളക്ഷൻ മാത്രം എത്തിയിരിക്കുകയാണ്. അമ്പത് കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും അടിക്കോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതിനുള്ള സാധ്യതയുണ്ട്, നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷെ വലിയൊരു കളക്ഷൻ മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നും ഉറപ്പായിട്ടും പറയാൻ സാധിക്കും. ഉള്ളത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ കർണാടകയിൽ നിന്നും ഒമ്പത് ലക്ഷം രൂപയോളം ഇന്നലെ സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ട് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഏഴ് ദിവസം കൊണ്ട് കർണാടക ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയത്. തമിഴ്നാട്ടിലാവട്ടെ അഞ്ച് ലക്ഷം രൂപയോളം ഇന്നലെ സ്വന്തമാക്കി. മൊത്തം എൺപത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഏഴ് ദിവസത്തെ തമിഴ്നാട് ബോക്സ് ഓഫീസിലെ കളക്ഷൻ. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ ആറ് ലക്ഷം രൂപ സ്വന്തമാക്കി. മൊത്തം തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ് ഏഴ് ദിവസത്തെ ബാക്കി എല്ലാ സംസ്ഥാനത്തെയും കൂടെ കളക്ഷൻ എന്ന് പറയുന്നത്. മൊത്തം അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഇന്നലെ ഏഴാമത്തെ ദിവസം വർക്കിംഗ് ഡേ ആയിട്ട് പോലും ഒരു കോടി മഴ ഉണ്ടായിരുന്നു. ഓർത്തു നോക്കിക്കണം, ഇത്രയധികം പ്രതിസന്ധി ഉണ്ടായിട്ട് പോലും ഒരു കോടി എൺപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇരുപത്തിയേഴ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഏഴ് ദിവസം കൊണ്ട് മാത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. വിദേശ രാജ്യത്താവട്ടെ ഒരു കോടി രൂപയ്ക്ക് അടുത്ത് ഇന്നലെയും കളക്ഷൻ വന്നതായിട്ടാണ് അറിയുന്നത്. മൊത്തം ഇരുപത്തിയാറ് കോടി രൂപയാണ് ഏഴ് ദിവസം കൊണ്ട് വിദേശ കളക്ഷനായിട്ട് തൂക്കിയിരിക്കുന്നത് turbo സിനിമ. ടോട്ടൽ അങ്ങനെ ഇന്നലെ രണ്ട് കോടി എൺപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. അങ്ങനെ വേൾഡ് വൈഡ് കളക്ഷൻ അമ്പത്തി മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ മുതൽ അമ്പത്തിനാല് കോടി രൂപ വരെയുള്ള കളക്ഷനാണ് ഒഫീഷ്യലായിട്ട് പ്രൊമോ ട്രാക്കേഴ്സ് പുറത്തുവിടുന്നത്. മമ്മൂക്കയുടെ mammootty company പുറത്തുവിട്ട കണക്കും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് അത്ര വിശ്വസനീയമല്ല. നമ്മൾ വിശ്വസിക്കുന്ന ട്രാക്കേഴ്സ് യഥാർത്ഥത്തിലുള്ള കളക്ഷൻ റിപ്പോർട്ട് ട്രാക്ക് ചെയ്ത് പുറത്തു വിടുന്നതാണ് വിശ്വസിക്കുന്നത്. അതാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. ഇന്ന് വെള്ളി ശനി ഞായറോടുകൂടി തന്നെ പ്രമേഹം സിനിമയും തകർത്ത് മുന്നോട്ട് പോകും. കണ്ണൂർ സ്ക്വാഡ് കളക്ഷൻ നേടിയ എൺപത്തിനാല് എൺപത്തഞ്ച് കോടി റേഞ്ചിലായിരുന്നു. അതിനെ തകർക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ടറിയണം. അതുപോലെ തന്നെ ഭീഷ്മപർവ്വമാണ് മമ്മൂക്കയുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ തിയേറ്റർ കളക്ഷനായിട്ട് നേടിയ സിനിമ. അത് എൺപത്തഞ്ച് എൺപത്താറ് കോടി റേഞ്ചിലായിരുന്നു. അതും തകർക്കുമോ എന്നറിയണം. നൂറ് കോടിക്കുള്ള സാധ്യത ഇപ്പം വളരെ മങ്ങി നിൽക്കുവാണ്. പിന്നെ സിനിമയാണ്, വരും ദിവസങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിച്ച് വലിയൊരു തിയേറ്ററുകളിലേക്ക് ജനങ്ങളെ ആകർഷിക്കാൻ സാധിച്ചാൽ മഴയുടെ പ്രതിസന്ധിയൊക്കെ ഒന്ന് മാറി സൈലൻ്റ് ആയിട്ട് ചിലപ്പം കയറി നൂറ് കോടിയിലെത്താനുള്ള സാധ്യതയുണ്ട്. നിലവിലെ അവസ്ഥ വെച്ചിട്ട് കണ്ണൂർ സ്ക്വാഡിനെയും ഭീഷ്മപർവ്വത്തെയും പോലും തകർക്കുമോ എന്നുള്ളത് സംശയമാണ്. എന്തായാലും നൂറ് കോടിക്കുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Bye bye.